സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ക്രൈസ്തവ തത്വങ്ങൾ വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന വൈദികരെ വേട്ടയാടുകയാണോ? കേരളത്തിലെ പോലീസ് നാസി ഗസ്റ്റപ്പോയുടെയോ സ്റ്റാസിയുടെയോ ജോലി ഏറ്റെടുത്തിട്ടുണ്ടോ? അവരെ ആരെങ്കിലും അത് ഏൽപ്പിച്ചിട്ടുണ്ടോ? കത്തോലിക്ക സഭയുടെ വേദപാഠം കേട്ടറിഞ്ഞ് അത് പഠിപ്പിക്കുന്ന വൈദികരെ വേട്ടയാടുന്നത് ആരുടെ പ്രേരണയിൽ? റവറൻ ഡോക്ടർ ആന്റണി തറേക്കടവിലിന് എതിരെ ഉടലെടുക്കുന്ന നിർമ്മിത രോഷവും കൃത്രിമ പ്രക്ഷോഭവും കേസും പലതിൻ്റെയും സൂചനകളെന്ന സംശയം ഉയരുന്നു. ഇതൊരു വൈദികനെ ഒറ്റപ്പെടുത്താനുള്ള അവസരമല്ല. പകരം അച്ഛൻ നൽകുന്ന സൂചനകളെ തിരിച്ചറിഞ്ഞ് ക്രൈസ്തവ സമൂഹം സജീവമാകേണ്ട സമയമെത്തി. ചില ഇസ്ലാമിക മതവാദികളും ക്രൈസ്തവ വിശ്വാസ സമർത്ഥകരും തമ്മിൽ തുടരെ നടക്കുന്ന വാക്പോരുകളെ ചൊല്ലി ഒരു പ്രക്ഷോഭവും ഉണ്ടാകുന്നില്ല. എന്നാൽ രണ്ടേ രണ്ടു കാര്യങ്ങൾ ക്രൈസ്തവ നേതൃത്വത്തിലുള്ളവരും വൈദികരും പറയുമ്പോൾ മാത്രം ചില ഇസ്ലാമിക സംഘടനക്കാർ ക്ഷുഭിതരാകുന്നു. അവ കേൾക്കുമ്പോൾ തന്നെ മതവിദ്വേഷത്തിൻ്റെ പുകമറ ആരോപിച്ച് സഭാ നേതൃത്വത്തെ കടന്നാക്രമിക്കുന്നു. കേസിൻ്റെ പീഡനത്തിലേക്ക് അവരെ തള്ളിവിടാൻ കോപ്പ് കൂട്ടുന്നു. അവർക്ക് പിന്നിൽ മുസ്ലിം ലീഗിൻ്റേതടക്കം സാമുദായിക കുടക്കീഴിലുള്ളവർ അണിനിരക്കുന്നു. അവർക്ക് പിന്തുണയുമായി മറ്റു ചില രാഷ്ട്രീയ ഗണക്കാരും അഹമഹമികയാ ചാടി വീഴുന്നു. ഏതാണ് രണ്ടു കാര്യങ്ങൾ? ഒന്ന്, ലവ് ജിഹാദ് എന്ന് ആക്ഷേപിക്കപ്പെട്ട പ്രണയക്കെണിയിലൂടെ ക്രൈസ്തവ പെൺകുട്ടികളെ പരോക്ഷമായി റാഞ്ചുന്ന മതബന്ധമുള്ള പ്രവണത, നിരവധി പെൺകുട്ടികളെ നശിപ്പിച്ച ദുഷ്ടത, അതിൻ്റെ വാസ്തവികതയെയും ദുരന്തത്തെയും കുറിച്ച് ഇനി ആരും ക്രൈസ്തവരെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കെണിയൊരുക്കുന്നവർ ഒരുപാട് ഇരകളെ സൃഷ്ടിച്ചു കഴിഞ്ഞതാണ്. പല വിധത്തിൽ പല തന്ത്രങ്ങളിൽ ഇപ്പോഴും അത് തുടരുന്നു. അടുത്തത്, രാജ്യത്തെ നിയമങ്ങൾക്ക് സമാന്തരമായി ഉൽപ്പന്നങ്ങൾക്ക് മതമുദ്രണം ഏർപ്പെടുത്തി വ്യാപാര മേഖലയിൽ ഗുരുതരമായ മതാധിഷ്ഠിത ധ്രുവീകരണം സൃഷ്ടിക്കുന്ന പ്രവണത, അഥവാ ഹലാൽ മുദ്രണം. ഹലാൽ മുദ്രയുടെ വിഷയത്തിൽ തന്നെ രണ്ട് അസ്വീകാര്യതകളാണ് ഇതര സമൂഹം ഭീഷണിയായി കാണേണ്ടി വന്നത്. ഒന്ന്, വ്യാപാര പണമാകെ ഒരു സമൂഹത്തിലേക്ക് ഒഴുക്കി വിടുന്നത്. മറ്റൊന്ന്, ഒരു മതവിഭാഗം തങ്ങളുടെ ദൈവത്തിൻ്റെ പേരിൽ ശുദ്ധീകരണം നടത്തിയ ഭക്ഷണം ഇതര മതവിശ്വാസികൾക്കും ശുദ്ധമായി കൊള്ളണമെന്ന് നിശബ്ദം തീരുമാനിക്കുകയും അത് അവരിൽ പരോക്ഷമായി അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത്.
അന്യദൈവത്തിന് സമർപ്പിച്ച ഭക്ഷണം തങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. വിശ്വാസ തത്വങ്ങൾ പ്രകാരം തങ്ങൾക്ക് സ്വീകാര്യമല്ലാത്തവ വിശ്വാസികൾക്ക് വിശദീകരിച്ചു കൊടുക്കാനുള്ള അവകാശവും ക്രൈസ്തവർക്കുണ്ട്, ക്രൈസ്തവ നേതൃത്വത്തിനുണ്ട്. അതാരെയും കടന്നാക്രമിക്കാനുള്ള വിശദീകരണമല്ല, തങ്ങളിലേക്ക് വരുന്നവരെ തിരസ്കരിക്കാനുള്ള ആഹ്വാനമല്ല. ക്രൈസ്തവർ പൊതുമേഖലയിൽ തങ്ങളുടെ ഇത്തരം സേവനം ആർക്കും നിഷേധിക്കുന്നില്ല. എന്നാൽ മതമുദ്ര ചാർത്തിയ ഏതെങ്കിലും സേവനം വർജിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഇസ്ലാം വിശ്വാസികൾ ഇപ്പോൾ ഇക്കാര്യത്തിൽ അനുഭവിക്കുന്ന അതേ അവകാശം. ആ അവകാശം ഭരണഘടനയോ രാജ്യത്തെ ഏതെങ്കിലും നിയമമോ ക്രൈസ്തവർക്ക് വിലക്കുന്നില്ല. ഒരു വിഭാഗത്തിനും ആ അവകാശം വിലക്കപ്പെട്ടതല്ല. എന്നിട്ടും ആർക്കോ വഴങ്ങി പോലീസ് കേസെടുക്കുന്നു. പ്രണയകെണിയെയും ഹലാൽ അധിനിവേശത്തെയും കുറിച്ച് ക്രൈസ്തവ വൈദികർ പറഞ്ഞാലുടൻ ആളെ ഇല്ലാതാക്കി കളയുമെന്ന മട്ടിൽ ചില ഇസ്ലാമിക വിഭാഗങ്ങൾ ക്ഷുഭിതരാകുന്നു. കേസിനെ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുന്നു, വ്യക്തിപരമായി അവഹേളിക്കുന്നു. കാരണം ആർക്കും ഊഹിക്കാം എന്തുകൊണ്ടോ അവർ അത്രമാത്രം വിറളി പൂണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? ചില നഷ്ടങ്ങളെക്കുറിച്ചുള്ള ഭയം കൊണ്ട്. പ്രണയകെണിയുടെയും ഹലാൽ മുദ്രിത ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് സ്വീകരിപ്പിക്കുന്നതിൻ്റെയും സാധ്യതകളും അവസരങ്ങളും കേരള സമൂഹത്തിൽ തുടർന്നും നിലനിൽക്കണമെന്നതാണ് അവരുടെ ആവശ്യം. അവർക്ക് സമുദായത്തിൻ്റെയും മതത്തിൻ്റെയും നേതൃസ്ഥാനങ്ങളിലുള്ളവരെ നിയന്ത്രിക്കാൻ മാത്രം കരുത്തുണ്ട്. അവരുടെ താല്പര്യങ്ങൾ ക്രൈസ്തവർക്ക് ദ്രോഹകരമായാലും അതിനെതിരെ ഒരു വൈദികനും വാ തുറന്ന് മിണ്ടാൻ പാടില്ല. കാരണം വൈദികരുടെ വാക്കുകൾ ക്രൈസ്തവരെ മാറി ചിന്തിപ്പിച്ചാൽ ലക്ഷ്യമിട്ട മതസാമ്പത്തിക അധിനിവേശനത്തിനുള്ള സാധ്യതകൾ ചുരുങ്ങും. അത് തടയണം. അതിനെ വൈദികരെയാകെ നിശബ്ദരാക്കാനാണ് ഇപ്പോഴത്തെ ഭീഷണി പ്രയോഗം. അന്യമതസ്ഥരുടെ ദേവാലയങ്ങളിൽ നിന്നുള്ള ഭോജ്യമിരിക്കുന്ന മേശക്കരികിൽ കൂടി പോലും പോകാൻ ഇസ്ലാമികവാദികൾ തയ്യാറല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ദൈവത്തിനു സമർപ്പിച്ച ഭക്ഷണം ബഹിഷ്കരിക്കാൻ ഇതര മതസ്ഥർക്കും തുല്യ സ്വാതന്ത്ര്യമുണ്ട്. ക്രൈസ്തവരെ സംബന്ധിച്ചാകട്ടെ അന്യദൈവത്തിന് സമർപ്പിച്ചതെന്ന് മുദ്രണം ചെയ്ത് പരസ്യപ്പെടുത്തിയ ഭക്ഷണം നിഷിദ്ധമാണെന്നാണ് ഫാദർ ആന്റണി തറയക്കടവിൽ പറഞ്ഞത്. ഒരു മുസ്ലിം സഹോദരൻ്റെ വീട്ടിലെ ഭക്ഷണത്തെക്കുറിച്ചോ അവരുണ്ടാക്കിയെന്നതുകൊണ്ടോ അല്ല പറയുന്നതെന്ന് അദ്ദേഹം സാമാന്യമായി സൂചിപ്പിക്കുകയും ചെയ്തു.
തങ്ങൾക്ക് മതപരമായി വർജ്യമായവ എന്തെന്ന് മതാനുയായികളെ പഠിപ്പിക്കുന്നത് ഇസ്ലാമിലെ നേതൃത്വമാണെങ്കിൽ ക്രൈസ്തവരെ അവർക്ക് വർജ്യമായവ പഠിപ്പിക്കാനുള്ള ചുമതല വൈദികർക്കുണ്ട്. അതാരെയും സാമൂഹികമായി ബഹിഷ്കരിക്കാനോ വെറുക്കാനോ ഉള്ള ഉപദേശമല്ല. മുസ്ലിങ്ങളുടെ ബ്രാൻഡുകളെ ഒന്നാകെ ബഹിഷ്കരിക്കാനുള്ള നിർദ്ദേശവുമല്ല. മതകർമ്മ മുദ്രയുള്ള ഉൽപ്പന്നങ്ങളെക്കുറിച്ച്, പ്രത്യേകമായി ഹലാൽ ഭക്ഷണത്തെക്കുറിച്ചാണ് ആന്റണി അച്ഛൻ പറഞ്ഞത്. ഉൽപ്പന്നങ്ങളിൽ മതകർമ്മ മുദ്ര പരസ്യമായി പതിപ്പിച്ചു കൊണ്ടുവരാൻ ചിലർക്ക് സങ്കോചമില്ലെങ്കിൽ അവ ബഹിഷ്കരിക്കണമെന്ന് പറയാൻ ക്രൈസ്തവർക്കും സങ്കോചമില്ല. അല്ലാഹുവിന് അർപ്പിച്ചതേ തങ്ങൾ കഴിക്കൂ, അല്ലാഹുവിന് അർപ്പിച്ചതേ തങ്ങൾ വിൽക്കൂ എന്ന് ചിലർ പറയുന്നെങ്കിൽ അല്ലാഹുവിന് അർപ്പിച്ചത് തങ്ങൾക്ക് പാടില്ല, തങ്ങൾക്കത് വേണ്ട എന്ന് പറയാനും നിശ്ചയിക്കാനും മറ്റുള്ളവർക്കും കഴിയും. അങ്ങനെ പറഞ്ഞാൽ ഭൂമി പിടിച്ചു കുലുക്കുമെന്നാണ് രാഷ്ട്രീയ കക്ഷികളെ അടിമകളാക്കിയതിൻ്റെ ധാർഷ്ട്യത്തോടെ ചിലരൊക്കെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അത് വില പോവില്ലെന്ന് പ്രഖ്യാപിക്കാതെ ക്രൈസ്തവർക്ക് തരമില്ല. മതമുദ്രണമുണ്ടെന്നതിൻ്റെ അർത്ഥം മതപരമായ എന്തോ കർമ്മങ്ങൾ അതിന്മേൽ അനുഷ്ഠിച്ചു എന്ന് തന്നെയാണല്ലോ. തങ്ങൾ ദോഷകരമെന്ന് കണക്കാക്കുന്ന എന്തൊക്കെയാണ് അതെന്ന് ക്രൈസ്തവർക്ക് വ്യക്തമല്ല. അക്കാരണം കൊണ്ട് തന്നെയാണ് സ്വന്തം ഭദ്രതയെ കരുതി അവരത് വർജ്യമെന്ന് കരുതുന്നത്. ആന്റണി അച്ഛൻ അത് പറഞ്ഞപ്പോൾ തന്നെ ചിലർ ക്ഷുഭിതരായത് മതവിശ്വാസം വ്രണപ്പെട്ടതിൻ്റെ പേരിലൊന്നുമല്ല. വ്രണപ്പെട്ടത് മതസാമുദായിക വികാരമല്ല, മത കച്ചവട മേൽക്കോയ്മ താല്പര്യങ്ങളുടെ പ്രതീക്ഷകളാണെന്നേ മനസ്സിലാക്കാൻ കഴിയൂ. പ്രതികരണത്തിൻ്റെ തോത് നിരീക്ഷിക്കുമ്പോൾ ഹലാൽ നീക്കം ആസൂത്രിതമെന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര അജണ്ട എന്നും കൂടി സംശയിക്കാൻ നിർബന്ധിതരാകുകയാണ് ഇതര മതസ്ഥരെല്ലാം. ആന്റണിയച്ചനെ വിദ്വേഷ പ്രചാരകനാക്കി ഹറാമുദ്ര ചാർത്താനുള്ള നീക്കം ആസൂത്രിതമാണ്. വിശ്വാസ തത്വങ്ങൾ പഠിപ്പിക്കാൻ വൈദികർക്കുള്ള അവകാശത്തെ വെല്ലുവിളിക്കുന്ന ഈ കടന്നേറ്റം അംഗീകരിക്കാവുന്നതല്ല. ക്രൈസ്തവരെ മാത്രം ബാധിക്കുന്ന കാര്യമല്ലത്. ഇതര മതസ്ഥരിലേക്ക് തങ്ങളുടെ താല്പര്യങ്ങൾ വ്യാപിപ്പിക്കാൻ നിർബാധമായ അവസരങ്ങൾ തേടുന്നവരുടെ അജണ്ട. എന്തായാലും ഒരു വൈദികനെ ചിത്രവാദം ചെയ്ത് കാര്യങ്ങൾ കാൽക്കീഴിലാക്കാമെന്ന് ആരെങ്കിലും കരുതുന്നത് ഭോഷത്വമെന്നേ ഇപ്പോൾ പറയേണ്ടൂ. അവരെ പിന്തുണയ്ക്കുന്ന മതേതര രാഷ്ട്രീയ നേതാക്കൾ തിരിച്ചടിയെക്കുറിച്ചു കൂടി നിശ്ചയമായും ചിന്തിക്കണം.
അവൻ ഊമയാണ്, സംസാരിക്കുന്നത് അവൻ്റെ അഭിനയമാണ്. ഇതൊരു പഴങ്കാല തമാശ ഡയലോഗ് മാത്രമെങ്കിലും നേരിനെ നുണയായി അവതരിപ്പിക്കുന്ന കാപട്യത്തിന് ഇതിനേക്കാൾ നല്ലൊരു ആവിഷ്കാരമുണ്ടോ? ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇങ്ങനെ നേര് നുണയാക്കുന്ന തത്രപ്പാടിലാണ്. വചന ശുശ്രൂഷയിലൂടെ രോഗശാന്തിയും മറ്റു അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിനെ അപഹസിക്കുന്നു. യേശുവിൻ്റെ തിരുനാമത്തിൽ നടക്കുന്ന പ്രവൃത്തികൾ കേവലം പ്രചാരവേലകളും നുണകളും മാത്രമാണത്രേ. തീർന്നില്ല, ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നിന്ന് വെല്ലുവിളി കൂടിയുണ്ട്. അറിയപ്പെടുന്ന വചന പ്രഘോഷകനോട് പ്രാർത്ഥിച്ച് സ്വന്തം കഷണ്ടി മാറ്റിയിട്ട് മാത്രം മറ്റുള്ളവർക്ക് രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുകയെന്ന്. യഥാർത്ഥത്തിൽ ഇത് ഒരാളോടുള്ളതല്ല, ഒരാളുടേത് മാത്രവുമല്ല. നിരവധി വചന പ്രഘോഷകരെയും ധ്യാനഗുരുക്കളെയും പലരും കടന്നാക്രമിച്ചതിൻ്റെ ആവർത്തനം. വരാനിരിക്കുന്ന ഇത്തരം സംഭവ്യതകളെ ഓർമ്മിപ്പിക്കുന്നതും ചിലരുടെ വിമർശനം ധാരണ പിശകു നിമിത്തം മറ്റു ചിലർക്ക് തിരുസഭയിലെ ശുശ്രൂഷകളെ അവമതിക്കുക തന്നെയാണ് ഉദ്ദേശം. ക്രൈസ്തവികതയുടെ പരിവേഷമുള്ള ചിലർ ഇത് ചെയ്യുന്നത് അപകർഷ ചിന്തയാൽ, ദൈവിക പ്രവൃത്തികൾ മനസ്സിലാക്കാൻ കഴിയാത്തതിൻ്റെ ദയനീയ ഫലം. തങ്ങൾ ബൈബിളിനെയും യേശുവിനെയും ശരിയായി അറിയുന്നവർ എന്നാണ് അവരുടെ മട്ട്. പക്ഷേ വാക്കുകൾ വെള്ളയടിച്ച നിരീശ്വരത്വമോ സഭാവിരുദ്ധതയോ വൈദികരോടുള്ള വിദ്വേഷമോ യേശു നിഷേധമോ തന്നെ. വിമർശിക്കപ്പെട്ട ശുശ്രൂഷകൻ സ്വന്തം കഷണ്ടി മാറ്റാതെ തന്നെ ഇത്രയും നാൾ നടത്തിയ പ്രാർത്ഥനകളിൽ ഫലം ലഭിച്ച ലഭിച്ചെന്ന് ഉറപ്പുള്ള നിരവധി പേരുണ്ട്. അവരുടെയെല്ലാം യുക്തിബോധത്തെ ഒന്നടങ്കം വെല്ലുവിളിക്കുന്ന ശുഷ്കബുദ്ധിയാണ് ശുശ്രൂഷകനോടുള്ള വെല്ലുവിളിയിൽ വിശ്വാസികൾ കാണുന്നത്. അവരെല്ലാം വിഡ്ഢികളും ഭോഷന്മാരുമാണത്രേ. യേശുവിനെ കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ സമൂഹത്തിൻ്റെ മുമ്പാകെ ലജ്ജിക്കാതെ തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നവരെല്ലാം ബുദ്ധിശൂന്യരും ചിന്താശേഷിയില്ലാത്തവരുമാണ് പോലും. പ്രാർത്ഥനയും അതിൻ്റെ അനുഗ്രഹങ്ങളും ഏറ്റുപറയുന്നവർ ബുദ്ധിവികാസമില്ലാത്തവരെന്ന നിന്ദനം. എന്നാലോ തങ്ങൾ മാത്രം ബുദ്ധിമതികളും ജ്ഞാനികളും. വചനത്തിൻ്റെ ശക്തിയെ, യേശുവിൻ്റെ സജീവ പ്രവൃത്തികളെ സാക്ഷ്യപ്പെടുത്തുന്നവരുടെ നിരയിലേക്ക് അവരൊന്ന് നോക്കിയാൽ അവരെക്കാൾ ശാസ്ത്രജ്ഞാനവും ശാസ്ത്രീയ യുക്തിചിന്തയും ഉന്നത ശാസ്ത്ര സാങ്കേതിക വിദ്യ ബിരുദങ്ങളും മിക്കവാറും അവരെക്കാളൊക്കെ ഉയർന്ന ബുദ്ധിമാനവും ഉള്ളവരുടെ നിര തന്നെ കാണാം. എന്തു കാര്യം? അത് അംഗീകരിക്കാനുള്ള മനസ്സ് വേണമല്ലോ വിമർശകർക്ക്. തങ്ങൾക്ക് കണ്ടറിയാൻ പറ്റാത്തതൊന്നും എവിടെയുമില്ല എന്ന് ശഠിക്കുന്ന ചിന്താശേഷി മാത്രമേ അവരുടെ ശരാശരി മൂന്ന് റാത്തൽ വരുന്ന തലച്ചോറിനുള്ളൂ എന്ന് വിശ്വാസികൾക്ക് സഹതാപപൂർവം മനസ്സിലാക്കേണ്ടി വരുന്നു. ശുശ്രൂഷകൻ പ്രാർത്ഥിച്ച എല്ലാവരിലും അത്ഭുതവും അടയാളവും കാണണമെന്നാണ് മാധ്യമജീവികൾ ശഠിക്കുന്നതെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ അവയോട് പറയുന്നു. തൻ്റെ സ്വന്തം നാട്ടിലുള്ളവരുടെ വിശ്വാസക്കുറവ് നിമിത്തം ഏറെ അത്ഭുതങ്ങളോ അടയാളങ്ങളോ നിറവേറ്റാൻ യേശുവിന് പോലും കഴിയാതെ പോയത് മത്തായിയുടെ സുവിശേഷം അധ്യായം പതിമൂന്നിൽ നിന്ന് വിമർശകർ ഗ്രഹിക്കട്ടെ. വിശുദ്ധ പൗലോസിനുമുണ്ടായിരുന്നു ഇതേ അനുഭവം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ചില എളിയ സഹോദരരിൽ ഇത്തരം വരങ്ങളായി പ്രവർത്തിക്കുന്നത് അംഗീകരിക്കാൻ വിഷമമുള്ള മനസ്സുകളുണ്ട്. അവ നടത്തുന്ന വിമർശനങ്ങളും ആക്ഷേപങ്ങളും വിശ്വാസികൾ കണക്കിലെടുക്കുന്നേയില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരെന്ന് ചോദിച്ചാൽ ഒറ്റ വാചകത്തിൽ പറയാം, ആധുനിക കാലത്തെ ഷിമയിമാരാണവർ. തല നരച്ച ഷിമയിമാരും തല നരയ്ക്കാത്ത ഷിമയിമാരും. കള്ളനാണയങ്ങൾ ഉണ്ടെന്ന് കരുതി യഥാർത്ഥ നാണയങ്ങളെ ഇല്ലെന്ന് വാദിക്കുന്നവർ. ആരാണ് ഷിമയി? ദാവീദ് രാജാവിനൊപ്പം നടന്ന് നിരന്തരം അദ്ദേഹത്തെ അകാരണമായി ശപിച്ചു കൊണ്ടിരുന്നവൻ, ദാവീദിന് നേരെ കല്ലും മണ്ണുമെറിഞ്ഞവൻ. ഓൺലൈൻ ഷിമയിമാരും അതുതന്നെ ചെയ്യുന്നു. ഒരു വശത്ത് അവർ അകാരണമായ വിദ്വേഷത്തോടെ സഭാ നേതൃത്വത്തെ അനുധാവനം ചെയ്ത് നിരന്തരം ശപിച്ചും ശകാരിച്ചും കൊണ്ടിരിക്കുന്നു. അവരുടെ പിന്നാലെ നടന്ന് ദൂഷണം നടത്തുന്നു. മറുവശത്ത് സഭയുടെ ശുശ്രൂഷകളെ അപഹസിക്കുന്നു, നിന്ദിക്കുന്നു, വചനപ്രഘോഷകരെ അവമതിക്കുന്നു. സ്വന്തം കഷണ്ടി മാറ്റിയിട്ട് മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കാൻ വെല്ലുവിളിച്ച ഓൺലൈൻ മാധ്യമ പ്രവർത്തകനും പേറുന്നത് കുരിശിലെ യേശുവിനോട് സ്വയം രക്ഷപ്പെടാൻ വെല്ലുവിളിച്ച അരൂപി തന്നെയെന്ന് ക്രൈസ്തവ വിശ്വാസികൾക്കറിയാം. രക്ഷകനായി ബലികുഞ്ഞാടായി വന്ന യേശു സ്വന്തം നേട്ടത്തിനു വേണ്ടി ഒന്നും പ്രവർത്തിച്ചില്ല എന്ന തത്വം ആ മാധ്യമ സുഹൃത്തിനെ ഓർമ്മിപ്പിക്കട്ടെ. അപ്പസ്തലന്മാരോ പ്രവാചകന്മാരോ സുവിശേഷ പ്രഘോഷകന്മാരോ ഇടയന്മാരോ പ്രബോധകന്മാരോ അങ്ങനെ ചെയ്തിട്ടില്ല എന്നതും വിമർശകർ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ഭൗതിക പോരായ്മകൾ തീർത്ത് യോഗ്യരാക്കിയിട്ടല്ല ദൈവം ആർക്കെങ്കിലും അഭിഷേക വരങ്ങൾ നൽകുന്നതെന്ന കാര്യം അഭിഷേകമുള്ളവരെ വിമർശിക്കും മുമ്പ് അറിഞ്ഞിരിക്കുന്നതും നന്ന്. പ്രവാചകനു വേണ്ടിയല്ല പ്രവാചകനെ വിളിക്കുന്നതെന്നും യേശു മതം സ്ഥാപിച്ചിട്ടില്ലെന്നും സഭാപിതാക്കന്മാർ വിശ്വാസികളെ മതമുണ്ടാക്കി വഴിതെറ്റിക്കുന്നു എന്നുമാണ് നരസ്പർശിച്ച മറ്റൊരു ഷിമയുടെ ആക്ഷേപം. ഇല്ല, യേശു മതം സ്ഥാപിച്ചില്ല, പക്ഷേ അവിടുന്ന് സഭ സ്ഥാപിച്ചു, അപ്പോസ്തലന്മാരിലൂടെ തന്നെ.
പിശാചുക്കളെ പുറത്താക്കുന്നതടക്കം അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ വരം ലഭിച്ച മറ്റു ശിഷ്യരും ഉണ്ടായിരുന്നു യേശുവിൻ്റെ കാലത്ത് തന്നെ. എന്നാൽ അവരെയെല്ലാമല്ല, അപ്പസ്തോലന്മാരെയാണ് ചരിത്രത്തിൽ സഭയുടെ തുടർച്ച സാധ്യമാക്കാൻ നിയോഗിച്ചത്. വിശുദ്ധ ഗ്രന്ഥം വായിച്ചാൽ അത് മനസ്സിലാകും. അവരുടെ പിൻഗാമികളായ വൈദിക നേതൃത്വത്തെ ആരെങ്കിലും തള്ളി പറഞ്ഞതുകൊണ്ട് യാഥാർത്ഥ്യം ഇല്ലാതാകില്ല, നുണ നേരുമാകില്ല. മതാത്മകതയില്ലെങ്കിലും ക്രൈസ്തവികതയ്ക്ക് സഭാത്മകത നിർബന്ധമായും ഉണ്ട്. ജ്ഞാനസ്നാനത്താൽ അപ്പസ്തോലിക നേതൃത്വത്തോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ സജീവ നിയമം വഴി ബന്ധിതമായി ജീവിതം തെരഞ്ഞെടുത്തവരുടെ ഭദ്രമായ കൂട്ടായ്മയാണ് സഭ. അത് അഴിച്ചുവിട്ട ജീവികളുടേതിന് തുല്യമല്ലെന്ന് അറിയാതെയാണോ നവഷിമയിമാർ സഭാ നേതൃത്വത്തെ നിരന്തരം പഴിച്ചുകൊണ്ടിരിക്കുന്നത്? സ്വയം ചോദിക്കുന്നത് നന്ന്. അതിക്രമങ്ങളുടെയും വിശ്വാസ പ്രതിസന്ധികളുടെയും കാലയളവിൽ എത്ര ആനന്ദകരവും പ്രത്യാശ നിർഭരവുമായ വാർത്തകളാണ് ചില ചെറുപ്പക്കാരുടെ ജീവിതം നമുക്ക് നൽകുന്നത്. നിങ്ങൾ സ്തുതിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ സ്തുതിക്കുമെന്ന് പറഞ്ഞവനെ മറന്നതുപോലെ ഇക്കാലയളവിലെ തലമുറ ഒന്നടങ്കം നശിച്ചു എന്ന് മുറയിട്ടവർ ഒരു വശത്ത്, ചെറുപ്പക്കാരെ മുഴുവനോർത്ത് ആശങ്കപ്പെടുന്നവർ മറ്റൊരു വശത്ത്. തിരിച്ചറിവുള്ള ഇന്നത്തെ ചെറുപ്പക്കാരെ ദൈവമെന്നും വിശ്വാസമെന്നും പറഞ്ഞ് കബളിപ്പിക്കാൻ കഴിയില്ലെന്ന് വമ്പ് പറയുന്നവർ എതിർവശത്ത്. ഇവരെയെല്ലാം അമ്പരിപ്പിക്കാനും വിസ്മയിപ്പിക്കാനും പോന്ന ഒരു നിര ചെറുപ്പക്കാർ ഇതാ. ഇറ്റലിയിലെ കാർലോ ആക്യൂട്ടിസ് മുതൽ ഇങ്ങ് കേരളത്തിലെ അജ്ന വരെ കർത്താവിൻ്റെ ഭാഗം ചേർന്ന ചെറുപ്പക്കാർ. പുരോഗതിയുടെയും വമ്പിൻ്റെയും ലോകം ഒന്നുമല്ലെന്ന് സർവരോടും വിളിച്ചു പറയുന്ന ജീവിതത്തിൻ്റെ ഉടമകൾ. അടുത്ത കാലത്ത് പല ചെറുപ്പക്കാരെയും അവരുടെ അകാല മരണത്തിന് ശേഷം മലയാളികൾ തിരിച്ചറിഞ്ഞു. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അവരെക്കുറിച്ച് മനസ്സിലാക്കി. കളങ്കമില്ലാത്ത ജീവിതം നയിച്ചവർ, മാരക രോഗത്തിൻ്റെ വേദനയ്ക്കിടയിലും സ്വർഗീയ പ്രഭ അണിഞ്ഞവർ, കുടുംബങ്ങളിലെ സാധാരണ മക്കളായി ജീവിക്കുമ്പോഴും വിശുദ്ധി കാത്തവർ, നവയൗവനക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും, കുഴഞ്ഞു മറിഞ്ഞു താറുമാറയെന്ന് മുതിർന്നവരിൽ പലരും പറഞ്ഞു തള്ളിയ ലോകത്തെ ഇളം പൗരരാണ് ഇവരെല്ലാം. ഫോർ ജിയും ഫൈവ് ജിയും പാം ടോപ്പും ലാപ്ടോപ്പും ഒക്കെ വാഴുന്ന കാലഘട്ടത്തിൽ അവർ വീണു പോകാതെ ജീവിച്ചു. സമൃദ്ധമായി ദൈവസ്നേഹം അനുഭവിച്ചു, പങ്കുവച്ചു. മരണത്തെ ചിരിയോടെയും വേദനകളെ സന്തോഷത്തോടെയും സ്വീകരിച്ചവർ, യേശുവിനെ ഓരോ പുഞ്ചിരിയിലും സാക്ഷ്യപ്പെടുത്തിയവർ, തിരുസഭയിലെ ധീരവിശുദ്ധരുടെ പട്ടികയിൽ ഇടം പിടിച്ചവരല്ല അവർ. പ്രഖ്യാപിത വിശുദ്ധരുമല്ല, ആകുമോ എന്ന് അറിഞ്ഞുകൂടാ. എങ്കിലും നക്ഷത്രങ്ങൾ തമ്മിലും ശോഭയിൽ അന്തരമുണ്ടെന്ന തിരുവചനം പോലെ പ്രഖ്യാപിത വിശുദ്ധരുടേതിൽ നിന്ന് വ്യത്യസ്തമായ ശോഭയോടെ അവരും സ്വർഗീയ സന്നിധിയിലേക്ക്. നാം ഒക്കെ പഴിക്കുന്ന പ്രശ്നങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും ഇടയിൽ നിന്ന്, നമുക്കിടയിൽ നിന്ന് തന്നെയാണ് അവർ ഇക്കാലയളവിൽ സ്വർഗീയതയിലേക്ക് കടന്നത്. അവരുടെ ഓർമ്മ നമ്മളെയാകെ പ്രത്യാശ കൊണ്ട് നിറയ്ക്കുന്നെങ്കിൽ അതുതന്നെയാണ് അവരെക്കുറിച്ചുള്ള സ്വർഗത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തൽ. സാഹചര്യങ്ങളെയും പരിമിതികളെയും പഴിക്കുന്ന നമ്മൾക്കെല്ലാം പ്രചോദനമല്ലേ പത്തൊമ്പതാം വയസ്സിൽ മരിച്ച് വാഴ്ത്തപ്പെട്ട പദവിയിലെത്തിയ ഇറ്റലിക്കാരനായ കാർലോ ആക്യൂട്ടീസ് എന്ന വിശുദ്ധ യുവാവ്. ഈ ലോകത്ത് നിന്ന് ആര് സ്വർഗലോകത്തെത്തുമെന്ന് അവനവനോടെങ്കിലും ചോദിച്ചവർക്കുള്ള ഉത്തരം ഈ ലോകവും ഇവിടുത്തെ ഈ ലോകവും അല്ലാതെ മറ്റൊരു സ്വർഗലോകമില്ലെന്ന് പറയുന്നവരെയും വിശ്വസിക്കുന്നവരെയും ലജ്ജിപ്പിക്കുന്ന താരുണ്യ വിശുദ്ധൻ. ഒരു ലാപ്ടോപ്പ് ഉപയോഗിച്ച് സ്വർഗത്തിലെത്തിയവൻ എന്ന് കാർലോയെ വിശേഷിപ്പിക്കാം. കാരണം ലാപ്ടോപ്പ് ഉപയോഗിച്ച് കാർലോ ഒരുക്കിയ ലോകത്തെ വിവിധ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ വീഡിയോ ഡോക്യുമെൻ്ററി അനേകായിരങ്ങളെ ദിവ്യകാരുണ്യത്തോടടുപ്പിച്ചു. ഒരു കുമാരൻ്റെ ഈ ലോക മിഷണറി സുവിശേഷ പ്രവർത്തനം, ദിവ്യകാരുണ്യത്തോട് ഒട്ടിച്ചേർന്ന ജീവിതം, ഒരു ദിവസം പോലും മുടങ്ങാത്ത ആരാധന, ദിവ്യകാരുണ്യം തനിക്ക് സ്വർഗത്തിലേക്കുള്ള രാജവീതിയാണെന്ന ദിവ്യാനുഭവം നവയൗവനമെത്തും മുമ്പേ നുകർന്നവൻ. പുരോഗമനത്തിൻ്റെ പേര് പറഞ്ഞ് വിശ്വാസത്തെ തള്ളുന്നവരുടെ തലമുറയ്ക്ക് ഇവരല്ലേ പ്രത്യാശയുടെ ജാജ്വല്യ ദീപങ്ങൾ? ആധുനിക തലമുറകളെ പ്രത്യാശയിലേക്കും വിശുദ്ധിയിലേക്കും തിരിക്കാൻ ദൈവം കൊളുത്തിയ ദീപങ്ങളാണ് ഈ വിശുദ്ധ ബാലിക്കാർ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.